ഞാൻ എന്തായാലും ഇപ്പോൾ പറയാൻ പോകുന്നത് ഹെയർ സ്മൂത്തനിങ്ങിൻ്റെയും ഹെയർ ബോട്ടോക്സിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് കേട്ടോ. കാരണം ഞാനിതിൻ്റെ വ്യത്യാസം പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുടി ഞാൻ സ്മൂത്തൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ ഹെയർ ബോട്ടോക്സ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഹെയർ കാണുന്നില്ലേ? അപ്പോൾ ഇതിപ്പോൾ ബോട്ടോക്സ് ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഹെയർ ബോട്ടോക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഞാനിപ്പോഴാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എൻ്റെ നോർമൽ ഹെയർ ശരിക്കും സ്ട്രെയിറ്റ് ആണ്. എൻ്റെത് ഫുൾ ഹെയർ സ്ട്രെയിറ്റ് ആണ്. പക്ഷെ മുകളിലെ ഹെയർ മാത്രം, അതായത് ഈ കാണുന്ന ഭാഗത്തുള്ള ഹെയർ എപ്പോഴും വളരുന്നത് എനിക്ക് രണ്ട് ടെക്സ്ചറായിട്ടാണ് വളരുന്നത്. മുകളിലെ ഹെയർ മുഴുവൻ എപ്പോഴും സ്ട്രെയിറ്റ് ഹെയറും ഉള്ളിലെ ഹെയർ ഇവിടെ ഇവിടെ മുതലുള്ള ഈ ഉള്ളിലെ ഹെയർ ഉണ്ടല്ലോ, അത് എപ്പോഴും ഒരു വേവി ആയിട്ടാണ് എനിക്ക് പണ്ട് മുതലേ വളരാ വളരാറുള്ളത് കേട്ടോ. അപ്പോൾ പണ്ടും എൻ്റെ മുടി കാണുമ്പം സ്ട്രെയിറ്റ് ഹെയർ ആയിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഈ ഉള്ളിലെ മുടി അങ്ങനെ കാണൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് വിചാരിക്കുക. പക്ഷേ ഞാൻ ഈ രണ്ട് ടെക്സ്ചറും ഒന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമായിട്ട് സ്മൂത്തനിങ് ചെയ്തത്. അപ്പോൾ സ്മൂത്തനിങ് ചെയ്തപ്പോൾ എനിക്ക് രണ്ടും ഒരുപോലെ ആയി കിട്ടി. പക്ഷേ പുതിയ മുടി വളരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മുകളിലുള്ള മുടി എനിക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വളരും, പക്ഷെ ഉള്ളിലത് ഈ വേവ്സ് ആയിട്ടാണ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും സ്മൂത്തനിങ്. നമുക്ക് ആ ഒരു ഒരു ഫിനിഷിങ് ലുക്കാണല്ലോ സ്മൂത്തനിങ് ചെയ്യുമ്പോൾ കിട്ടുക, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ഒത്തിരി തവണ ശരിക്കും പറഞ്ഞാൽ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി വളരുന്ന മുടിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് എൻ്റെ നോർമൽ ഹെയർ മതി, ഉള്ളിലതല്ലേ വേവ്സ് ആയിട്ടുള്ളൂ, അത് അയണർ വെച്ചിട്ട് ഒക്കെ അങ്ങനെ ആവശ്യമുള്ള സമയത്ത് വേണമെങ്കിൽ അയണർ വെച്ചിട്ട് സ്ട്രൈറ്റ് ചെയ്തിടാം, പിന്നെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ പോയിട്ട് കുറേ കളർ ചെയ്തു. കളർ എന്ന് വെച്ചാൽ പാർലറിൽ ചെന്നിട്ടല്ല കേട്ടോ ഞാൻ കളർ ചെയ്തത്, ഞാൻ സ്വന്തമായിട്ട് കളർ ചെയ്തു. അപ്പോൾ കളർ ചെയ്തപ്പോൾ എനിക്കത്ര അറിയില്ല കളറ് ഇത്രയും ഹാംഫുള്ളാണ് ഹെയറിനെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. കളർ ചെയ്യാൻ അറിയാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവസാനം ചെയ്തത് ഒരു ബ്ലീച്ച് ആദ്യം ഇട്ടിട്ട് അതിൻ്റെ മേലെ കളർ ചെയ്യുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ അത് ഒരു കിറ്റായിട്ട് തന്നെയാണ് വന്നത്, വലിയ ബ്രാൻഡിൻ്റെ തന്നെയാണ് ചെയ്തത്. പക്ഷേ ബ്ലീച്ച് ഹെയറിൽ ചെയ്യുന്നത് വളരെ കേടാണെന്നുള്ളത് പിന്നെ എനിക്ക് ബോധ്യമായി. ആദ്യമേ കേൾക്കാറുണ്ട്, പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് പണി കിട്ടുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുക. അങ്ങനെ ഞാൻ പഠിച്ച് എൻ്റെ മുടി ഫുൾ ഡാമേജ്ഡായി. ഓൾറെഡി ഈ പുതിയ മുടി സ്മൂത്തൻ ചെയ്ത മുടി പകുതി മുടി എൻ്റെത് ഇത്രയും സ്മൂത്തൻ ചെയ്ത ഹെയറും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്, അതായത് മുകളിലെ മുടി പുതിയത് സ്ട്രെയിറ്റ് വന്നെങ്കിലും ഉള്ളിലത് എനിക്ക് ഈ ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഹെയർ വേവ്സും വരാൻ തുടങ്ങി, താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ടും കിടക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. ഇതിൻ്റെ മേലെ ബുദ്ധിമുട്ട് പറ്റിയത് ഈ കളറ് ചെയ്തതാണ്. അങ്ങനെ ഫുൾ പൊട്ടി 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 ബേബി ഹെയർസ് ഒത്തിരി ഉണ്ട്. ഇപ്പോഴും എനിക്ക് ബേബി ഹെയർസ് കുറേ ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കളർ ചെയ്തിട്ട് ഫുൾ പൊട്ടിപ്പോയതാണ്. അവസാനം ഞാൻ വിചാരിച്ചു മൊട്ടച്ചിയാവുമെന്ന്, ടെൻഷനായിപ്പോയി, ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ച്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ചെയ്ത് ഹെയർ ഒന്ന് ശരിയാക്കണം, അത്രയ്ക്കും ഫ്രിസിയായി. അപ്പോൾ ഞാൻ ഓരോ സമയത്തും പോയിട്ട് ഹെയർ സ്പായൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അങ്ങനെ അങ്ങോട്ട് ശരിയാവണില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഓക്കെ സ്മൂത്തൻ സ്മൂത്തൻ ചെയ്യണ്ട, ഇപ്രാവശ്യം ബോട്ടോക്സ് ചെയ്തു നോക്കാം. ബോട്ടോക്സിനെ പറ്റി കേൾക്കുന്നുണ്ട്, എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ പോയി ബോട്ടോക്സ് ചെയ്തു. അപ്പോൾ ബോട്ടോക്സ് ചെയ്തപ്പോൾ എൻ്റെ മുടി സീരിയസ്ലി ഇപ്പം നല്ല സ്മൂത്തായി, ആ ഫ്രിസ് ഫ്രീ ആയി. ഇതുണ്ട് ഞാൻ ചെയ്ത ഹെയർ കളറാണ് കേട്ടോ അത്. അപ്പം ഞാൻ കളർ ചെയ്തിട്ടുണ്ട്, എത്രയും വളർന്നിട്ടുണ്ട്. ആ വളർന്ന കളറാണ് താഴോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഹെയർ കളർ ചെയ്തതിൻ്റെ ഒക്കെ ഡാമേജ് എല്ലാം അവർ കളഞ്ഞു. അപ്പോഴാണ് ഞാൻ സ്മൂത്തനിങ്ങിൻ്റെയും ഈ ഒരു ഹെയർ ബോട്ടോക്സിൻ്റെയും വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്മൂത്തൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഹെയറിൻ്റെ ടെക്സ്ചർ കംപ്ലീറ്റ്ലി മാറ്റുകയാണ്, അതിൻ്റെ ബോണ്ട് ബ്രേക്ക് ചെയ്യുകയാണ്. ശരിക്കും ഹെയറിൻ്റെ കെരാറ്റിൻ വെച്ചിട്ടാണല്ലോ നമ്മുടെ ഹെയറിനുള്ളത്. അപ്പോൾ ഇത് അങ്ങ് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്ട്ര ആ ഒരു സ്ട്രക്ചർ മാറ്റിയിട്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് വലിച്ചു നീട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല നീണ്ടു നിവർന്ന് കിടക്കണ മുടി കിട്ടണത്. അപ്പോൾ ബേസിക്കലി ആ മുടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെഡ് ആവുകയാണ് ഇവിടെ, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ മുടി പിന്നെ വളരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് തിക്കായിട്ടുള്ള ഹെയർ വരില്ല. നമുക്ക് ഓൾറെഡി എങ്ങനെ എത്രത്തോളം തിക്നെസ് ഉണ്ടായിരുന്നു നമ്മുടെ ഓരോ ഹെയർ സ്ട്രാൻഡ്സിനും, അത് വീണ്ടും അതിൻ്റെ തിക്നെസ് കുറഞ്ഞിട്ടാണ് പുതിയത് വളരുക, അതായത് തിന്നായിട്ടാണ് വളരുക. ഇത് ചെയ്ത് പരിചയമുള്ള എല്ലാവർക്കും അറിയായിരിക്കും, വീണ്ടും വീണ്ടും നമ്മളത് ചെയ്യണതിനനുസരിച്ച് നമുക്ക് പുതിയ വരുന്ന മുടി ഇങ്ങനെ തിന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കത് ഉണ്ടായിരുന്നു, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണത്. അപ്പോൾ ഞാനിതിപ്പം ഹെയർ ബോട്ടോക്സ് ചെയ്തപ്പോൾ എന്താണ് പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഹെയർ അവർ നന്നായിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷം അവർ പ്രോട്ടീനാണ് ആഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പ്രോട്ടീൻ നന്നായിട്ട് നമ്മുടെ എല്ലാ ഹെയറിലും അവർ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അയണർ വെച്ചിട്ട് അത് സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആ ചൂടൊന്ന് പോയതിന് ശേഷമാണ് അവർ വീണ്ടും ഹെയർ വാഷ് ചെയ്തിട്ട് നമ്മളെ മുടി ഉണക്കിയിട്ട് നമ്മളെ വീട്ടിലേക്ക് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴും എനിക്ക് ഹെയറിന് കുറച്ചുകൂടെ ഒരു തിക്നെസ് ഫീൽ ചെയ്തു കേട്ടോ. കാരണം എൻ്റെ മുടി നല്ല തിന്നായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഒരുപാട് തവണ സ്മൂത്തനിങ് ചെയ്തതുകൊണ്ട് തന്നെ, പക്ഷേ പ്രോട്ടീൻ ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു തിക്നെസ് ഫീൽ ചെയ്യാൻ തുടങ്ങി, കുറച്ചും കൂടെ ഒരു ഷൈനിങ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഒരു ബോട്ടോക്സ് ഒരു എയ്റ്റ് മന്ത്സ് നയൻ മന്ത്സ് വരെയൊക്കെ ലാസ്റ്റ് ചെയ്യുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് എൻ്റെ ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് ഇതാണ്. അപ്പോൾ സ്മൂത്തൻ ചെയ്തിടുമ്പോൾ ശരിക്കും മുടി നല്ല സ്ട്രെയിറ്റ് ലുക്ക് കിട്ടുമെങ്കിലും ഭയങ്കര തിന്നായിട്ടാണ് ഇരിക്കുക. പക്ഷേ ഇത് എനിക്ക് നല്ല തിക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് ആദ്യത്തേനേക്കാളും. പിന്നെ എനിക്ക് എൻ്റെ പഴയ മുടിക്കുണ്ടായിരുന്ന ഒരു തൊടുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാച്ചുറൽ ഒരു സ്മൂത്ത് ഫീൽ ഉണ്ടല്ലോ, അതുണ്ട്.
നാച്ചുറൽ ഹെയറിൽ നമ്മൾ തൊടുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു നല്ല നല്ല ഫോമായിട്ട് നല്ല അടിപൊളി മുടിയാണ് സത്യം പറഞ്ഞാൽ. അത് നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത മുടി കുറേ കഴിയുമ്പോൾ കളറും കൂടെ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ഹാർഡാവും. കാരണം ചോര നീരും പറ്റിയ പോലെ നമുക്ക് ചോര നീരും പറ്റുമ്പോൾ നമ്മളെങ്ങനെയാവും, അതുപോലെ തന്നെ മുടീൻ്റെ എല്ലാം പോയി കഴിഞ്ഞിട്ടുള്ള ഒരു ഏറ്റവും വേസ്റ്റായിട്ടുള്ള ടെക്സ്ചർ ഉള്ള ഹെയറിലാണ് പിന്നെ നമ്മൾ തൊടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫീൽ കിട്ടൂല. പക്ഷെ ഇപ്പം എനിക്ക് തൊടുമ്പോൾ എൻ്റെ പഴയ മുടിയിൽ എനിക്ക് തൊടുന്ന ആ ഒരു ഫീലുണ്ട്. അപ്പോൾ പ്രോട്ടീൻ ആഡ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ബോട്ടോക്സ്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുക ബോട്ടോക്സ് ചെയ്യാനാണ്. പ്രത്യേകിച്ച് ഹെയർ സ്മൂത്തനിങ്ങോ റീബോണ്ടിങ്ങോ ഇതൊക്കെ ചെയ്തിട്ട് കളറിങ്ങോ ഒക്കെ ചെയ്തിട്ട് മുടി നല്ല ഡാമേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഹെയർ ബോട്ടോക്സ് ചെയ്യാനാണ്. അത് ഞാൻ പക്ഷേ സെക്കൻഡറി ആയിട്ട് പറയുള്ളൂ. പ്രൈമറി ആയിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മുടിയെല്ലാം വളർത്തി വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് നമ്മുടെ നോർമൽ ഹെയറിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹെയർ ബോട്ടോക്സ് ചെയ്യാം. ഹെയർ ബോട്ടോക്സ് ചെയ്താലും പക്ക ഒരു സ്ട്രൈറ്റ് ലുക്ക് കിട്ടൂല കേട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ട്രൈറ്റ് ലുക്ക് കിട്ടൂല. പക്ഷെ ഒരു ആ ഒരു ടെക്സ്ചർ ഒന്ന് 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 ശരിയാവും, ഒന്ന് സ്ട്രൈറ്റ് ആവും. ഭയങ്കര സ്ട്രൈറ്റ് ഒന്ന് ചിന്തിക്കരുത്, ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ആ ടെക്സ്ചർ അനുസരിച്ചായിരിക്കും അത് എത്രത്തോളം ആ ഒരു വളവൊക്കെ ഒന്ന് നിവരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു സ്മൂത്ത് ലുക്ക് കിട്ടും. ഇപ്പോൾ എൻ്റെ ഹെയർ ബോട്ടോക്സ് ചെയ്തത് ആണിത്. അപ്പോൾ ഈ ഒരു ലുക്ക് എന്തായാലും കിട്ടും. പിന്നെ ഡാമേജ് ആയിട്ടുള്ള ഹെയർ ഒന്ന് ശരിയാവും. അപ്പോൾ എൻ്റെ മുടി നല്ല ഡാമേജ്ഡായിരുന്നു. കാരണം ഫുൾ കളർ ഉണ്ടോ, ഞാൻ ഫുൾ ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഹെയർ കളർ ചെയ്ത് കേടുവരുത്തിയാണ് കേട്ടോ. അത് മറ്റൊരു സത്യം. കളർ ചെയ്താൽ എന്തായാലും കേടുവരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ ഹെയർ കളർ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് കേടുവരുന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും ഇപ്പം എനിക്ക് ഹെയർ ഓക്കെയാണ്. അപ്പോൾ കുറച്ചുകൂടെ മനസ്സമാധാനമുണ്ട് ഹെയറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇനി ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു റെക്കമെൻഡേഷനാണ്, ഒന്നുകിൽ ഹെയറിലെ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യാതെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ എഗ് വൈറ്റൊക്കെ യൂസ് ചെയ്യാം തലയിൽ, അങ്ങനെയൊക്കെ സമയം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ഹെയറൊക്കെ ശരിയാക്കിയെടുക്കാം. ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഹെയറെല്ലാം വളർത്തി വളർത്തി അത് കട്ട് ചെയ്ത് ഫുള്ള് കളയുക, എന്നിട്ട് നമ്മുടെ നോർമൽ ഹെയർ തന്നെ. അതാണ് ഏറ്റവും സൂപ്പർ ഹെയർ കേട്ടോ, സത്യമായിട്ടും അതാണ് ഏറ്റവും നല്ലത്. അത് നമുക്ക് എങ്ങനെയാണെങ്കിലും സ്റ്റൈൽ ചെയ്യാം. ഇനി അതല്ല, ഒരു എപ്പോഴും ഒരു ഈസി ഗോയിങ് സ്റ്റൈൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്മൂത്തൻ ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ബോട്ടോക്സ് ചെയ്യണതാണ് നല്ലത്. നല്ല സ്ഥലത്ത് പോയിട്ട് തന്നെ ഏറ്റവും നല്ല ബ്രാൻഡിൽ തന്നെ ചെയ്യുന്നതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യാം കേട്ടോ. ശരി, ടാറ്റാ, ബൈ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്തായാലും ഷെയർ ചെയ്തത്.